മലയാള സിനിമാ പ്രേമികൾക്ക് ആവേശം പകർന്നുകൊണ്ട് എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രം രാവണപ്രഭു ഫോർ കെ റീമാസ്റ്ററിങ്ങോടെ വീണ്ടും ബിഗ് സ്ക്രീനിൽ വന്നു. മംഗലശ്ശേരി നീലകണ്ഠന്റെയും മകൻ കാർത്തികേയന്റെയും കഥ പറയുന്ന ഈ ചിത്രം ഒക്ടോബർ പത്തിനാണ് തിയേറ്ററുകളിൽ എത്തിയത്. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഈ സിനിമ വർഷങ്ങൾക്കിപ്പുറവും അതേ ആവേശത്തോടെ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. അണിയറ പ്രവർത്തകരും വളരെ സന്തോഷത്തിലാണ്. മോഹൻലാൽ ഇരട്ടവേഷത്തിലെത്തിയ ഈ ആക്ഷൻ എന്റർടൈനർ ദേവാസുരം എന്ന എക്കാലത്തെയും മികച്ച ചിത്രത്തിന്റെ തുടർച്ചയായിരുന്നു. രഞ്ജിത്ത് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത സിനിമയാണിത്. ഒരു സംവിധായകനെന്ന നിലയിൽ രഞ്ജിത്തിന്റെ അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു ഇത്. പഴയ ക്ലാസിക് ചിത്രങ്ങൾ ഫോർ കെ രൂപത്തിൽ റീ റിലീസ് ചെയ്യുന്ന ട്രെൻഡിൽ മോഹൻലാലിന്റെ ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ചിത്രങ്ങളിൽ ഒന്നായിരുന്നു രാവണപ്രഭു. ചിത്രത്തിന്റെ റീ റിലീസ് തീയതി ഒക്ടോബർ പത്ത് എന്ന് പ്രഖ്യാപിച്ചതു മുതൽ സോഷ്യൽ മീഡിയയിലും സിനിമാ ഗ്രൂപ്പുകളിലും വലിയ ചർച്ചാ വിഷയമായി മാറിയിരുന്നു Ravanaprabhu. Four K four K restore ചെയ്ത പതിപ്പാണ് തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റവും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് പ്രേക്ഷകർക്ക് തിയേറ്ററിൽ പുതിയൊരു ദൃശ്യ ശ്രാവ്യ അനുഭവം സമ്മാനിച്ചിരിക്കുകയാണ്. അണിയറ പ്രവർത്തകർ ഉറപ്പ് ഉറപ്പ് നൽകിയിരിക്കുന്നു. റീമാസ്റ്ററിംഗ് ജോലികൾ നിർവഹിച്ചിരിക്കുന്നത് മാറ്റ്നി നൗ എന്ന സ്ഥാപനമാണ്. മലയാളത്തിൽ റീ റിലീസ് വിജയമാക്കിയ സ്ഫടികം, ദേവദൂതൻ, ചോട്ടാ മുംബൈ തുടങ്ങിയ ചിത്രങ്ങളുടെ റീമാസ്റ്ററിങ്ങിന് പിന്നിലും ഇവർ ഉണ്ടായിരുന്നു. റീ റിലീസിന്റെ ഔദ്യോഗിക ടീസർ ഓണം ദിനത്തിൽ മോഹൻലാലിന്റെയും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തുവിട്ടിരുന്നു. ടീസറിന് ലഭിച്ച മികച്ച പ്രതികരണം തന്നെയായിരുന്നു ചിത്രത്തിന്റെ റീ റിലീസ് പ്രഖ്യാപനത്തിന് പിന്നിലെ പ്രധാന ശക്തി. ഇതൊരു സിനിമയല്ല, അതൊരു വികാരമാണ് എന്ന് ആരാധകർ വിശേഷിപ്പിച്ചുകൊണ്ട് ആവേശം പങ്കുവച്ചിരുന്നു. റീ റിലീസ് പ്രഖ്യാപനം വന്നതു മുതൽ കേരളത്തിൽ എമ്പാടുമുള്ള മോഹൻലാൽ ആരാധകർ വലിയ ആവേശത്തിലായിരുന്നു. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ശക്തമായ പ്രതികരണമാണ് രേഖപ്പെടുത്തിയത്. ബോക്സ് ഓഫീസ് ട്രാക്കിംഗ് സൈറ്റുകളുടെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ മാത്രം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ അധികം ഷോകൾക്ക് മുപ്പത്തിയാറ് ലക്ഷം രൂപയോളം പ്രീസെയിൽ ഇനത്തിൽ ലഭിച്ചു. ഇത് ഏകദേശം ഇരുപത്തിമൂന്നായിരം ടിക്കറ്റുകൾ വിറ്റഴിച്ചതിന് തുല്യമാണ്. റീ റിലീസിൽ ഈ സിനിമ കാണുന്നത് ഒരു ആജീവനാന്ത അനുഭവമാണ്. ഫോർ കെയിൽ ഈ ബി ജി എം കേൾക്കുമ്പോൾ രോമാഞ്ചം വരാത്ത ഒരു മലയാളിയും ഉണ്ടാകില്ല. തിയേറ്റർ കുലുങ്ങാൻ പോവുകയാണ് എന്ന തരത്തിലുള്ള കമന്റുകൾ ആരാധകർ ആവേശം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠനും ഭാനുമതിക്കും വർഷങ്ങൾക്കിപ്പുറം മകനായി കാർത്തികേയൻ എത്തുന്നിടത്താണ് രാവണപ്രഭുവിന്റെ കഥ തുടങ്ങുന്നത്. അച്ഛനായ നീലകണ്ഠൻ സാമ്പത്തികമായി തകരുമ്പോൾ ബിസിനസ്സുകാരനായി വിജയം കൈവരിക്കുന്ന കാർത്തികേയനാണ് കുടുംബ പാരമ്പര്യം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത്. മുണ്ടക്കൽ ശേഖരൻ നമ്പ്യാരുമായുള്ള പഴയ പകയുടെ തുടർച്ചയും ചിത്രത്തിലുണ്ട്. മോഹൻലാൽ നീലകണ്ഠനായും കാർത്തികേയനായും ഇരട്ടവേഷത്തിലെത്തുന്ന ചിത്രത്തിൽ Vasundhara Das, Revathi, Innocent Napoleon, Vijayaraghavan, N F Varghese, Saikumar, Siddique, Manoj K Jayan, Jagathy Sreekumar, Jagadish, Sukumari, Manju Pillai തുടങ്ങിയ വലിയ ഒരു താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. രേവതിയാണ് നീലകണ്ഠന്റെ ഭാര്യയായ ഭാനുമതിയായി വീണ്ടും വേഷമിട്ടത്. തുടർച്ചയായ റീ റിലീസുകൾ മോഹൻലാൽ ചിത്രങ്ങൾക്ക് ലഭിക്കുന്ന വലിയ സ്വീകാര്യത രാവണപ്രഭുവിന്റെ വിജയത്തിലും നിർണായകമായിരിക്കുകയാണ്. മംഗലശ്ശേരി നീലകണ്ഠന്റെയും കാർത്തികേയന്റെയും രണ്ടാം വരവ് മലയാളിക്ക് ഇനിയുമൊരു ആഘോഷമാണ്.